ഗ്രാൻഡ്പായുടെ മക്കളെ, നമുക്ക് കഥ കേൾക്കാം. ഗ്രാൻഡ്പാ ഒരു സൂത്രക്കാരൻ ചെന്നായുടെ വുൾഫിൻ്റെ കഥയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എന്താണ് സൂത്രക്കാരൻ എന്ന് വെച്ചാൽ അറിയാമോ മക്കൾക്ക്? സൂത്രക്കാരൻ എന്നാൽ ട്രിക്കി, കൗശലക്കാരൻ, ഡിസീവർ എന്നൊക്കെയാണ് അർത്ഥം. അവനൊരിക്കലും സത്യസന്ധനായിരിക്കത്തില്ല, ഓണസ്റ്റ് ആയിരിക്കത്തില്ല, സത്യം പറയാത്തവർ ആയിരിക്കും. അവരെ ഒന്നും നമുക്ക് കൂട്ടുകാരായി വേണ്ട കേട്ടോ. നമ്മുടെ ഈ കഥയിലെ കൗശലക്കാരൻ എന്തെങ്കിലും ഒരു കൗശലം, ഒരു ട്രിക്ക് പ്രയോഗിച്ച് ദിവസവും അവൻ്റെ ഭക്ഷണക്കാര്യങ്ങൾ നടത്തും. ഒരിക്കൽ അവൻ വിശന്ന് വലഞ്ഞ് ഒരു ഗ്രാമപ്രദേശത്തെത്തി. എന്താണെന്ന് വിശപ്പ് മാറ്റാൻ ഒരു മാർഗം അവൻ ആലോചിച്ചു. അപ്പോൾ ദൂരെ ഒരു ആട്ടിൻകൂട്ടം കണ്ടു. വുൾഫ് വിചാരിച്ചു, ഈ ആട്ടിൻകൂട്ടത്തിൻ്റെ ഇടയ്ക്ക് പോയി അവരോടൊപ്പം ഒരു ആട്ടിൻകുട്ടിയെ പോലെ വേഷവും മാറി ചെന്നാൽ വൈകിട്ട് ഷെപ്പേർഡ് മറ്റ് ആടുകളുടെ കൂട്ടത്തിൽ ഷീപ്പ് ഫോൾഡിലേക്ക്, ആടുകളെ രാത്രിയിൽ സൂക്ഷിക്കുന്ന ഇടത്തേക്ക് എന്നെയും കൊണ്ടുപോകും. രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ കൂടെയുള്ള ഒരാടിനെ പിടിച്ച് തിന്നുകയും ചെയ്യാം. ഗുഡ് ഐഡിയ, വുൾഫ് സ്വയം പറഞ്ഞു. അവൻ നേരത്തെ കൊന്നു തിന്ന ഒരാടിൻ്റെ സ്കിൻ, പുറന്തൊലി കാട്ടിൽ നിന്നും കണ്ടുപിടിച്ച് നമ്മൾ ഷർട്ട് ഇടുന്നത് പോലെ അവനിട്ട് ആടുകളുടെ കൂട്ടത്തിൽ പോയി നിന്നു. വൈകുന്നേരമായപ്പോൾ ഷെപ്പേർഡ് വന്ന് ആടുകളെയെല്ലാം ഷീപ്പ് ഫോൾഡിലേക്ക് കൊണ്ടുപോയി. അവരുടെ ഇടയിൽ വേഷം മാറി വന്ന വൂൾഫും ഉണ്ടായിരുന്നു. രാത്രി സമയമായതുകൊണ്ട് നാല് ചുറ്റും നിശബ്ദത. മിന്നാമിനുങ്ങിൻ്റെയും ചീവീടുകളുടെയും വെള്ളം ഒഴുകുന്നതിൻ്റെയും ശബ്ദം മാത്രമേ ഉള്ളൂ. അവൻ പതിയെ പതിയെ എഴുന്നേറ്റു. എന്നിട്ട് ചുറ്റും നോക്കി, ഏതാടിനെ പിടിച്ച് തിന്നണം, ഏതിനാണ് കൂടുതൽ ഫ്ലഷ്, മാംസമുള്ളത്. അവനിങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ഷീപ്പ് ഫോൾഡിൻ്റെ വെളിയിൽ ഒരു ശബ്ദം കേട്ടു. അവൻ ശ്രദ്ധിച്ചു, ഇതെന്തിൻ്റെ ശബ്ദമാ? ആഹാ, ഇത് ഏതോ ഒരു ചെന്നായി ഓലിയിടുന്ന ശബ്ദമാണല്ലോ. സാധാരണ ചെന്നായി ഓലിയിടുമ്പോൾ, അതായത് ഹൗളിംഗ് സൗണ്ട് ഉണ്ടാക്കുമ്പോൾ മറ്റു ചെന്നായ്ക്കളും അതുപോലെ ഓലിയിടാറുണ്ട്.
ഒരു ഷീപ്പ് ഫോൾഡിലാണ് നിൽക്കുന്നതെന്ന് ഓർക്കാതെ നമ്മുടെ വൂൾഫും ഒരൊറ്റ ഓലിയിടല്. അപ്പോഴാണ് വൂൾഫ് ഓർത്തത്, അയ്യോ, ഞാൻ ഹൗളിംഗ് സൗണ്ട് ഇട്ടതിനാൽ ഇപ്പോൾ ഷെപ്പേർഡ്സ് എല്ലാവരും കൂടെ ഈ ഷീപ്പ് ഫോൾഡിനകത്തോട്ട് കയറി വരുമല്ലോ. ഇതിനകത്ത് കയറി വന്നാൽ അവരെന്നെ പിടികൂടുകയും ചെയ്യും. വൂൾഫ് ആകെ പേടിച്ചു. ആട്ടിൻകൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നും വൂൾഫിൻ്റെ ഹൗളിംഗ് സൗണ്ട് കേട്ടപ്പോൾ ആടുകളും ആകെ പേടിച്ചു. ആ ആടുകളെല്ലാം കൂടെ ഒരുമിച്ച് ഒച്ച വെക്കാൻ തുടങ്ങി. അതോടെ ഉറങ്ങിക്കിടന്ന ഷെപ്പേർഡ്സ് എല്ലാവരും വലിയ കമ്പുകളുമായി ഷീഫോൾഡിനകത്ത് കയറി. ആടുകളെല്ലാം കൂടെ വൂൾഫിൻ്റെ സമീപത്തു നിന്നും പേടിച്ച് ഒരു കോർണറിലേക്ക്, ഒരു മൂലയിലേക്ക് മാറി നിന്നു. വൂൾഫ് അങ്ങനെ ഒറ്റയ്ക്കായി. അവൻ്റെ ശരീരത്തെ ഷീപ്പ് സ്കിൻ തെന്നി തറയിലേക്ക് വീണു. ഇത് ഷീപ്പല്ല വൂൾഫാണെന്ന് ഷെപ്പേർഡ്സിന് ഉടനെ മനസ്സിലായി. അവർ കൊണ്ടുവന്ന കമ്പ് കൊണ്ട് നല്ല അടി അവന് കൊടുത്തു. വൂൾഫ് ജീവനും കൊണ്ട് വെളിയിലേക്ക് ഓടടാ ഓട്ടം, ഓടടാ ഓട്ടം. ഈ കഥയിൽ കേട്ടതുപോലെ കൗശലബുദ്ധിയുള്ള ആളുകളുമുണ്ട് മക്കളെ. അങ്ങനെയുള്ളവരെ നാം എന്ത് ചെയ്യണം? അവരെ നാം ഒഴിവാക്കണം. കൗശലക്കാരെ നാം ഒരിക്കലും നമ്മുടെ കൂട്ടുകാരായി എടുക്കരുത്. എപ്പോഴും നമ്മൾ സുരക്ഷിതരായിരിക്കണം. Don't keep friendship with tricky people. Stay safe. Okay മക്കളെ, ഗ്രാൻഡ് ബൈ ഇനി നാളെ വരാം. Bye, good night.